ഹായ്, നമസ്കാരം. ഇന്നൊരു ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൃഷ്ണയും കൂടിയാണ് പോയത്. എൻ്റെ മോനും കൂടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമൊന്നായിട്ട് പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ ഫുഡൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൃഷ്ണ വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടൽ സെലക്ട് ചെയ്തു. അത് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് മുമ്പിലുള്ള ഉത്സവം എന്ന് പറയുന്ന അടിപൊളിയായിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലാണിത്. ഒരു വെജിറ്റേറിയൻ ഹോട്ടലുള്ളതിനെക്കാട്ടി എത്രയോ അധികം അടിപൊളിയായിട്ടുള്ള ഫുഡ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതാണ് ഞങ്ങളിവിടെ തിരഞ്ഞെടുക്കാൻ കാരണം. ഇത് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്, പക്ഷേ ഞാനിവിടെ വന്നിട്ടില്ലായിരുന്നു. ഇവിടെ നല്ല കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡ്സ് ഉണ്ട്. കോഴിക്കോട് മറ്റ് വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഹോട്ടലാണിത്. ഇതാ മെനു ഒക്കെ വന്നിട്ടുണ്ട്. മെനുവിൽ നമ്മൾ സ്റ്റാർട്ടർ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോൺ വെജ് കഴിക്കുന്ന ഹോട്ടലുകളെ പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഒക്കെ വെജാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വെജിറ്റേറിയൻസിന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഹോട്ടലാണിത്. നോർത്ത് ഇന്ത്യൻ ഡിഷസും നമ്മളുടെ സൗത്ത് ഇന്ത്യൻ ഡിഷസും ഒക്കെ ഒരുപാടുണ്ട്. ഇത് നമ്മളുടെ മീൽസിൻ്റെ ഫോട്ടോ കണ്ടില്ലേ, ഇതൊക്കെ മെനു ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയാണല്ലോ, അതുകൊണ്ട് ഞാൻ മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. മോനും കൃഷ്ണയും ബിരിയാണി ഓർഡർ ചെയ്തു. ഉത്സവ് സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. ഇതൊരു ഇലയിലൊക്കെ ഇതാ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുന്ന സീനാണിത് കേട്ടോ. നമ്മൾ ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീലിലുള്ള അടിപൊളിയായിട്ടുള്ളൊരു വെജ് ബിരിയാണിയാണിത്. നല്ല ടേസ്റ്റിയാണ്. ഇലയിലൊക്കെ വെച്ച് ആവി കൊള്ളിച്ച് തരുന്ന ഒരു ബിരിയാണി പോലെയുള്ളതാണ് കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. ബിരിയാണി നല്ല സൂപ്പറാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞാൻ മീൽസാണ് വാങ്ങിയിട്ടുള്ളതെന്ന്. അപ്പം മീൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. മീൽസിൽ അടിപൊളിയായിട്ടുള്ള കറികൾ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. പായസമൊക്കെ അടക്കമുള്ള ഒരു നല്ലൊരു മീൽസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കറികളൊക്കെ. നമുക്ക് ഇരുന്നൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസിലുള്ള സ്ഥലമാണ്. എല്ലാവരും ഒന്ന് വന്ന് നോക്കുക കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു ഇറങ്ങി. ഇനി അപ്പോഴാണ് നമ്മൾ കേട്ടത് സുഡിയോയിൽ നല്ല സെയിൽ നടക്കുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. കോഴിക്കോടുള്ള സുഡിയോ ആണ്, കോർണേഷൻ തിയേറ്ററിൻ്റെ അടുത്തുള്ള സുഡിയോ ആണത്. അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഭയങ്കര തിരക്കാന്ന് മനസ്സിലായത് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്. വളരെ റേറ്റ് കുറഞ്ഞിട്ട് ധാരാളം ഐറ്റംസ് ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
തിരഞ്ഞെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, കാരണം ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ കുറേ നമ്മളിങ്ങനെ നന്നായിട്ട് സെലക്ട് ചെയ്തെടുക്കേണ്ടതാണ്. Two ninety nine, three ninety nine ഒക്കെ ഒരുപാട് ടോപ്സുകളുണ്ട്, ജെൻസ് വെയർ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും വന്ന് സുഡിയോൻ്റെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സെയിലാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വില കുറവിൽ സുഡിയോ ഐറ്റംസ് നമുക്ക് വാങ്ങാൻ പറ്റും. ചെരുപ്പുകൾക്കും ഒക്കെ നല്ല സെയിലാണ് കേട്ടോ. ഒന്ന് തിരഞ്ഞെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഒരുപാട് ആൾക്കാരിങ്ങനെ അതെടുത്തെടുത്ത് നോക്കുന്നതുകൊണ്ട് കറക്റ്റ് സൈസൊന്നും ചിലപ്പോൾ കാണത്തില്ല. പിന്നെ സുഡിയോൻ്റെ നെയിൽ പോളിഷ് അതൊരു സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അതെന്തായാലും വാങ്ങുമ്പോൾ നെയിൽ പോളിഷിൽ ഏറ്റവും നല്ലത് സുഡിയോൻ്റെയാണ്. അപ്പോൾ നെയിൽ പോളിഷ് കണ്ടപ്പോൾ ഞാൻ അതൊന്ന് നോക്കുകയാണ് കേട്ടോ. നെയിൽ പോളിഷ് എത്ര കളർ കിട്ടിയാലും നമുക്ക് മതിയാവില്ലല്ലോ, ഇടയ്ക്കിടയ്ക്കൊന്ന് വാങ്ങുന്നതാണല്ലോ. അതുകൊണ്ട് സുഡിയോയിൽ പോയപ്പോൾ ഞങ്ങൾ നെയിൽ പോളിഷാണ് നോക്കിയത്. ഇടയ്ക്കൊന്ന് കണ്ണട ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്, കാരണം ചെറിയ ഐറ്റംസൊക്കെ വാങ്ങുമ്പോൾ എനിക്ക് കണ്ണട വേണം. കണ്ണട ഉണ്ടെങ്കിലേ കറക്റ്റ് റേറ്റൊക്കെ വായിച്ചറിയാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് നെയിൽ പോളിഷൊക്കെ കളക്ട് ചെയ്തു കേട്ടോ. പോളിഷിനൊക്കെ വളരെയധികം റേറ്റ് കുറവുണ്ട്. ഓൾറെഡി അവർ കൊടുക്കുന്നതിനെക്കാട്ടും കുറഞ്ഞ റേറ്റിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഐറ്റംസ് ഒന്നും വാങ്ങാനുള്ള പ്രിപ്പറേഷനൊന്നും ആയിട്ടല്ല കേട്ടോ ഞങ്ങൾ പോയത്. സെയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസേ എടുത്തിട്ടുള്ളൂ. കൂടുതലും നെയിൽ പോളിഷാണ് കേട്ടോ എടുത്തത്. എല്ലാ ഐറ്റത്തിനും നല്ല റേറ്റ് കുറവുണ്ട്. വലിയൊരു എമൗണ്ടൊന്നും ആയിട്ടല്ല പോയത്, എന്നാലും നമുക്ക് വളരെ റീസണബിൾ റേറ്റിൽ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കും. സുഡിയോൻ്റെ ഔട്ട്ലെറ്റ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലൊന്ന് പോയി നോക്കുക. മാക്സിമം നന്നായിട്ട് വില കുറഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ മേടിക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ചെറിയൊരു ഔട്ടിങ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.